To issue a duplicate certificate at my cost. But there is no record because that missing is happened on out of Kerala.
Okay
So there are some formalities that time is consuming obtained for recovering that missing the document.
okay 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 okay
This is the main problem. However, ഈ ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
Okay okay. At last ഇപ്പൊ എന്താണ് സംഭവിച്ചത്?
എനിക്ക് യാതൊരു
വളരെ സങ്കടം നിറഞ്ഞൊരു വീഡിയോ കേട്ടോ. സ്വപ്നതുല്യമായ പഠനം, 1977 എക്കണോമിക്സിൽ ഫസ്റ്റ് ക്ലാസ് ഡിഗ്രി ഉണ്ടായിട്ടും അദ്ദേഹം ഇപ്പോഴും പമ്പിൽ ജോലി തിരക്കിലാണ്. എന്താണെന്ന് അവരോട് തന്നെ ചോദിക്കാം കാര്യങ്ങളൊക്കെ.
പരിചയപ്പെടേണ്ട ആളാണ്. പേര്?
Mohanan.
Okay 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 okay. അപ്പൊ ഞാൻ നിങ്ങളെ വീഡിയോ എടുക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഒരു പ്രചോദനമാകാൻ വേണ്ടി കേട്ടോ. നിങ്ങൾ പഠിച്ചതെന്ന് പറഞ്ഞാൽ എവിടെ പഠിച്ച, ഏത് കാലഘട്ടത്തിൽ പഠിച്ച ഡിഗ്രി ഒക്കെ ഒന്ന് പറഞ്ഞാൽ.
ഞാൻ പിന്നെ SLC പാസ്സായി, പിന്നെ ഡിസ്റ്റിങ്വിഷൻ മാർക്കിന് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രീ ഡിഗ്രി പാസ്സായി. അതിനുശേഷം പിന്നെ അതിന് ഫസ്റ്റ് ക്ലാസ്സാണ് പാസ്.
അതിന് റാങ്ക് എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ല, ഫസ്റ്റ് ക്ലാസ്സില്ല. ഓക്കെ.
അതിനുശേഷം പിന്നീട് ഞാൻ ഒരു കൊമേഴ്സ്യൽ ഡിഗ്രി എടുത്തു.
ആ ഓക്കെ
അതിനുശേഷം പിന്നീട് അതിന് ഫസ്റ്റ് ക്ലാസ് മാർക്കിലാണ് ഞാൻ പാസ്സായത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിനുശേഷം ഞാൻ ഡി ഫാം പാസ്സായി.
ഡിഗ്രി എടുത്തത് 77-ലാണ്.
77-ന് മുമ്പാണ് ഇതെല്ലാം നടക്കുന്നത്.
അതെ ഓക്കെ.
പിന്നെ അതിനുശേഷം അന്ന് കമ്പ്യൂട്ടർ അന്ന് കേരളത്തിൽ ഇല്ല.
ആ ആ
ഞാൻ കൊമേഴ്സ്യൽ ഡിഗ്രി ഞാൻ എടുക്കുന്നത് കൽക്കട്ടയിൽ പോയിട്ടാണ്.
ആ
ഞാൻ ടെലിഫോൺ വയർലെസ്സും ഇന്റർനാഷണൽ മോഴ്സ് കോഡെല്ലാം പഠിക്കുന്ന അവിടെ.
ആ ആ ആ ആ ആ
അങ്ങനെ പിന്നെ ഞാൻ നാട്ടിലേക്ക് തിരികെ വരുന്നത്.
ആ ആ
അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന വഴിക്കാണ് എൻ്റെ ലൈഫ് വഴിത്തിരിവാകുന്നത്, ഒരു സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോകുന്നത്.
ഉം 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 ഉം
പിന്നെ അത് ഔട്ട് ഓഫ് കേരളയിൽ വെച്ചിട്ടാണ് ഈ സംഗതി നടക്കുന്നത്.
നടക്കുന്നതല്ലേ?
അപ്പോൾ ഞാൻ പിന്നെ അതിനെ തന്നെ പബ്ലിഷ് ചെയ്ത്, ഇപ്പോൾ പേപ്പറിലെല്ലാം ഞാൻ പബ്ലിഷ് ചെയ്ത്.
ആ ആ
പക്ഷേ അത് ഇവിടെ വന്നിട്ട് ഞാൻ പല രീതിയിലുള്ള അപേക്ഷകളെല്ലാം കൊടുത്തു.
ഉം ഉം
അപ്പോൾ അതിന് ഫണ്ടമെൻ്റലായിട്ട് എൻ്റെ SLC സർട്ടിഫിക്കറ്റാണ് ഇതിലെല്ലാവരും കോളേജിൽ ചെന്നപ്പോഴും എല്ലാം പറഞ്ഞു, നമ്മൾ തരുന്നതിന് നമുക്ക് വിഷമമില്ല, പക്ഷേ നിങ്ങൾക്ക് SLC ആണ് ഇതിൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള ആധികാരികമാണ് എല്ലാം.
അതെ അതെ. SLC അടക്കമുള്ള എല്ലാം നഷ്ടപ്പെട്ട്. Okay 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 ഓക്കെ ഓക്കെ
അതാണ് ഇതിൽ വന്ന പ്രശ്നം. അപ്പോൾ അത് കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് തരാം, കാരണം നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ, അതിനുള്ള എല്ലാ എവിഡൻസും ഇവിടെയുണ്ട്.
okay. അതെ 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 അതെ. ആ ഓ ഓ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ പിന്നെ അങ്ങനെ ജീവിത ഉദയണത്തിൽ പോകും.
ഇങ്ങനെ ഇപ്പൊ ലാസ്റ്റ് പെട്രോൾ പമ്പിലില്ല. അപ്പൊ ഏത് ജോലിക്കും അതിന്റെ അത് ജോലിക്കൊക്കെ ഒരു മഹത്തുണ്ട്.
എല്ലാ ജോലികളും ഞാൻ ജീവിതത്തിൽ എടുത്തിട്ടുണ്ട്. മഹത്വമുണ്ട്, അതുകൊണ്ടായാലും തീർച്ചയായിട്ടും
ഏത് ജോലിക്കും ഒരു മഹത്തുണ്ട്. നമ്മൾ അങ്ങനെ താഴ്ത്തി പറയാൻ പാടില്ല. ഏത് ജോലിക്കും അതിൻ്റെ ഒരു മഹത്തുണ്ട്.
പാടില്ല, അതിൻ്റേതായ മഹത്വമുണ്ട്. ഞാനങ്ങനെ കാണുന്നുണ്ടായിരുന്നു.
അതാണ് എനിക്ക് നിങ്ങളിൽ കണ്ട ഏറ്റവും വലിയ പോസിറ്റീവ്നെസ്സും. പിന്നെ ഞാൻ മറ്റുള്ളവർക്ക് വീഡിയോ പങ്കുവെക്കാനുള്ള കാരണം ഇത്രയും അത് 77-ല് ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സിൽ എക്കണോമിക്സ് ആണ്, കോമേഴ്സ് എക്കണോമിക്സിൽ പാസ്സായ ആളാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത് അല്ലേ?
ആ അതെ അതെ,
ഓക്കെ ഓക്കെ. ഇതുവരെക്കും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല,
അത് കിട്ടുന്ന വഴിയിലേക്ക് മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ പോകുന്നുണ്ട്. എല്ലാം അടുത്ത് തന്നെ കിട്ടും.
പക്ഷെ അപ്പോഴേക്കും നമ്മൾ പിന്നെ ഈ 62 വയസ്സായി.
എൻ്റെ വയസ്സ് ഒരുപാട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ 62 വയസ്സായി. ഭാര്യ നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ ഞാൻ മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ കരഞ്ഞോ?
എനിക്ക് മാനസികമായിട്ടുള്ള ദുഃഖം ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ കരഞ്ഞു പോയോ?
ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, ഞാനെല്ലാം മനസ്സുകൊണ്ട് ഞാൻ ധൈര്യം എടുക്കുകയാണ് ചെയ്തത്.
ഇല്ലല്ല,
എനിക്ക് കരഞ്ഞും വിളിച്ചൊന്നുമില്ല.
എന്നെ പോലെ തന്നെ. Okay okay.
എല്ലാം ലെറ്റസ്റ്റ് what എല്ലാം കണ്ടു തന്നെ പോകാം, വരുന്ന കണക്ക് അനുഭവിക്കും.
സെയിം മീ, എന്നെ പോലെ.
അതെ, എനിക്ക് ഒരു ഇതുകൊണ്ട് ദുഃഖം ഉണ്ടായി.
ഓക്കെ, ഞാനും അങ്ങനെ കരഞ്ഞില്ല. അത്രയും ഭയങ്കര വിഷമമുണ്ടാകും. മറ്റുള്ളവർ പലരും കരഞ്ഞു, പക്ഷെ ഞാൻ കരഞ്ഞില്ല.
അതെ, പല പല കാലഘട്ടങ്ങളിലും ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ട്. പലരും ഇങ്ങനെ എന്നാൽ ജോലിയുള്ളവരെല്ലാം പോകുമ്പോഴത്തേക്ക് എൻ്റെ വിദ്യാഭ്യാസത്തെ പറ്റിയും എൻ്റെ പൂർവ്വകാല ചരിത്രത്തെ പറ്റിയും ഞാൻ ചിന്തിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷേ നിസ്സഹായനായിട്ട് ഞാൻ ഇരിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ വരി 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 വരി. ഓക്കെ. അപ്പോ പിന്നെ ഇങ്ങനൊരു ജീവിതം പിന്നെ വന്നതില് ഭയങ്കര ഒരു ടെൻഷനും ഇല്ല. അത് മറ്റുള്ളവർക്കൊന്ന് ഒന്ന് ഗണ്ണോടെ വെച്ചോളി.
എനിക്ക് ഒരു ടെൻഷനും എനിക്കില്ല.
ആ, ഓക്കെ. എത്രയൊക്കെയാണ്?
എത്രയൊക്കെയാണ്? 100
160. ഓക്കെ, ഒരു ടെൻഷനും ഇല്ലല്ലേ?
ഒരു ടെൻഷനും ഇല്ല.
അപ്പൊ ഇന്നത്തെ തലമുറയിലും പഴയ തലമുറക്കാർക്കോടൊക്കെ പറയാനുള്ളത് എന്താണ്?
നമ്മളെപ്പോൾ 160 ഇരുപതല്ലേ?
160. ശരിയായില്ല?
ശരിയായി.
ഓക്കെ, എന്താണ് പറയാനുള്ളത് ഇന്നത്തെ ആളുകളോടും?
ഇന്നത്തെ തലമുറയോട് എനിക്ക് പറയാനുള്ളത്,
നിങ്ങളും പിന്നെ വീഡിയോയിൽ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, എന്താണ് പറയാനുള്ളത്?
തലമുറയോട് പറയാനുള്ളത്, നമ്മളെന്നും അധ്വാനിക്കണം എന്നുള്ള അധ്വാനശീലം അത് നമ്മളുടെ ഒരു മുഖ്യമായ ഒരു കർമ്മമാണ്.
ഓക്കെ ഓക്കെ
മനുഷ്യജന്മത്തിൽ മനുഷ്യനെന്നും അധ്വാനശീലനായിരിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ
ഒരിക്കലും നമ്മൾ നിരാശപ്പെടരുത് ഒരു കാര്യത്തിലും.
അതെ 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 ഓക്കെ ഓക്കെ
നമ്മൾ ഏതൊരു ജോലി ചെയ്താലും അതിന് അതിൻ്റെതായ മഹത്വമുണ്ട്.
മാത്രമുണ്ട്. ഓക്കെ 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 ഓക്കെ.
അത് ചെറുതായിട്ട് നമ്മൾ കാണുന്നില്ല, അതിനെ വലുതായിട്ട് തന്നെ നമ്മൾ എന്നും കാണും.
അതെ, ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം അത് തന്നെയാണ്. അപ്പൊ നമുക്കൊക്കെ പ്രചോദനമാണ്. ഇനി നല്ലൊരു ജോലി, 77 പിന്നെ ഡിഗ്രി എടുത്ത് ഉള്ള ആളാണ്. എവിടേക്കോ എത്തണം എത്തുന്ന കുടുംബക്കാരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവില്ല, ഫാമിലി എല്ലാം ആഗ്രഹം.
എല്ലാവരും വിചാരിക്കും ഡോക്ടർ ആവണമായിരുന്നു എൻ്റെ ആഗ്രഹം.
Okay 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 okay. പിന്നെ ഏതായാലും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, ഞങ്ങളെല്ലാരും എന്ന് അല്ലേ, നമ്മളെല്ലാരും പ്രാർത്ഥന ഉണ്ടാവും. ഡിഗ്രി എക്കണോമിക്സിന് ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സിൽ എടുത്തിട്ടുള്ള ആളാണ്. അപ്പോ നല്ലൊരു ജോലി കിട്ടട്ടെ. നിങ്ങളുടെ നാട് എവിടെ?
എൻ്റെ കൊല്ലം കൊട്ടാരക്കര.
കൊല്ലം കൊട്ടാരക്കരയാണ്. ഓക്കെ. പിന്നെ ആള് ഞാൻ കണ്ടപ്പോഴേ അവരെ സംസാരം കേട്ടപ്പോ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ്, ഭയങ്കര സ്നേഹത്തിലുള്ള സംസാരം കേട്ടപ്പോ ഞാൻ കൂടുതൽ സംസാരിച്ചായിരുന്നു. ആ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞത്. നമ്മളൊരു കാര്യം കൂടി പറയണം, ഇനി ആർക്കെങ്കിലും നിങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ പെട്രോൾ അടിക്കണം എന്നുണ്ടെങ്കിലും സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ.
തീർച്ചയായും
ഇത് കുപ്പിയോളമാണല്ലേ?
അത് കുപ്പിവെള്ളമാണ്.
അതായത് പരപ്പനങ്ങാടി ചെട്ടിപ്പടി തൈലക്കടവ് ചേളാരിക്ക് പോകുന്ന വഴി.
ചെട്ടിപ്പടിയിൽ നിന്ന് തൈലക്കടവിൽ പോകുന്ന വഴി, ചേളാരി പോകുന്ന
ഓക്കെ ഓക്കെ. ചെട്ടിപ്പടി ചേളാരിന്റെ അടുക്കുള്ള കുപ്പിയോളമാണ് location.
ഇടയ്ക്കുള്ള കുപ്പിവെള്ളം എല്ലാവർക്കും അറിയാം.
Okay okay. 24 hours അല്ലേ?
24 hours.
Okay okay. പെട്രോളൊക്കെ എങ്ങനെ അടിപൊളിയാണോ?
ഇത് ഏറ്റവും ഇന്ന് നിലവിലുള്ളതിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള പെട്രോളാണ് MRPL.